പതിനെട്ടാം ലോക്സഭയിലേക്ക് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന്, അതായത് പത്ത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വന്ന റാക്കിബുൽ ഹുസൈൻ. ആരാണ് ഈ റാക്കിബുൽ ഹുസൈൻ? മുൻ കോൺഗ്രസ് അസാം മന്ത്രിയാണ്. അസാമിൻ്റെ മുൻ കോൺഗ്രസിലെ മന്ത്രിസഭയിലെ മന്ത്രിയാണ്. ഇപ്പോൾ മത്സരിച്ചത് അസാമിലെ ദുബ്രി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന്. ഹുസൈൻ തോൽപ്പിച്ചത് എ ഐ യു ഡി എഫിൻ്റെ അജ്മലിനെ. അജ്മൽ അസാമിലെ ശതകോടീശ്വരനാണ്, പെർഫ്യൂം വ്യവസായിയാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ ആ മണ്ഡലത്തിലെ എം പിയാണ്. ബി ജെ പി അവിടെ മൂന്നാം സ്ഥാനത്താണ്. ഹുസൈന് കിട്ടിയ മൊത്തം വോട്ട് പതിനാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് വോട്ടുകളാണ് ഹുസൈൻ നേടിയത്. അത് അൻപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം, പോളിങ്ങിലെ അൻപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം വോട്ടും ഹുസൈൻ നേടി. പിന്നെ എ ഐ യു ഡി എഫിൻ്റെ അജ്മലിൻ്റെ വോട്ട് നാല് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഒൻപത് വോട്ടാണ് അജ്മൽ നേടിയത്. പതിനെട്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം. എൻ ഡി എന്റെ ഘടകകക്ഷിയായ അസാം ഗണപരിഷത്തിൻ്റെ സ്ഥാനാർത്ഥി നേടിയത് നാല് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ട് ആണ്. എൻ ഡി എ സ്ഥാനാർത്ഥിയാണ്. മൂന്നാം സ്ഥാനത്താണ് എൻ ഡി എ സ്ഥാനാർത്ഥി വന്നത്. മൂന്ന് പേരും മുസ്ലിം സ്ഥാനാർത്ഥികളാണ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. എൺപത്തിയഞ്ച് ശതമാനം വരുന്ന മുസ്ലിം പോപ്പുലേഷനാണ് അവിടെ ഉള്ളത്. പതിനഞ്ച് ശതമാനം മറ്റു സമുദായക്കാരുള്ളൂ അവിടെയെങ്കിലും. അവിടെ ഇത് ആദ്യമായാണ് ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിന് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ കോൺഗ്രസിൻ്റെ മണ്ഡലം തന്നെയായിരുന്നു അത്. കോൺഗ്രസിൻ്റെ ഹുസൈനെ വെല്ലുവിളിച്ചിട്ടാണ് എ ഐ യു ഡി എഫിൻ്റെ അജ്മൽ അവിടെ മത്സരിച്ചത്. ഇത്തവണ എട്ട് ലക്ഷം മുതൽ ഒൻപത് ലക്ഷം വരെ ഭൂരിപക്ഷം താൻ ജയിക്കുമെന്നാണ് ഈ ശതകോടീശ്വരൻ വെല്ലുവിളിച്ചത്. ലോക്സഭയിലെ ഭൂരിപക്ഷത്തിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഹുസൈൻ ഉള്ളത്. പ്രധാന നേതാക്കളിൽ ഏറ്റവും താഴെയാണ് മോദിയുടെ സ്ഥാനം.
গুলি কৰি এনকাউণ্টাৰ কৰা বুলি কয়। সেইকাৰণে মই আজি আপোনালোকক কৈছো, আপোনালোকে এবাৰ আমাক সুযোগ দিয়ক। যদি ইয়াত C I D T I D আহিছে কোনোবা বিজেপি ইউ ডি এফৰ, এই চি আই ডিসকলক কৈছো, চি আই ডি ভাইসকল, মই এই মানুহখিনিক অভয় দিছো, এই মানুহখিনিক মই কথা দিছো, আপোনালোকে এইবাৰ কংগ্ৰেছ প্ৰাৰ্থী হিচাপে কংগ্ৰেছক আপোনালোকে সংসদ কৰক, পঞ্চাছটা হিমন্ত বিশ্বই আপোনালোকৰ নোম এডাল লৰাব নোৱাৰে। পুনৰবাৰ কৈছো, আপোনালোকে আপোনালোকৰ ভোট কংগ্ৰেছ প্ৰাৰ্থী।